ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമലൈക്കും.
ആ, അടുത്ത പറയാം. നമ്മളിന്ന്
നമ്മൾ ഇന്നുണ്ടല്ലോ നമുക്ക് പോയിക്ക് പോവാൻ.
ഉം. ഇന്ന് എന്താ നമ്മളെ നോമ്പ് രണ്ടാമത്തെ ദിവസമാണ്. ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്തിരുന്നു, ഇനി എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ വിശേഷം നമ്മൾ പ്രത്യേകിച്ച് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമല്ലോ, അതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് നമുക്കൊരു വ്ളോഗ്, ഡെയിലി വ്ളോഗ് എടുക്കണം എന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്നലെ ഒന്നിനും പറ്റിയില്ല. ഉം, ഇന്നലെ ഏഹ്, ഒന്ന് രണ്ട് തിരക്ക് കാരണം നമുക്ക് ഒന്നും സ്റ്റാർട്ടിങ് ഒന്നും പറ്റിയില്ല. അപ്പം ഇന്ന് നമ്മൾ വിചാരിച്ചു ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു അല്ലേ? അല്ലേ?
ആ ആ
ഉം. ഐസു നോമ്പുണ്ടെന്ന്?
ഇല്ല.
ഇല്ല. ഐസു എന്താ രാവിലെ തിന്നേ?
ബട്ടക്കിയും മുണ്ടിട്ടും.
തത്തിക്ക് മുന്തിരി. ഓക്കെ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറ്റുന്നതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് കാണിക്കാട്ടോ. അപ്പോൾ ഓക്കെ.
Bye bye.
എന്താണ് പേരെന്താണ് പാത്തുമ്മ?
പാത്തുമ്മ വിളിച്ചോ?
അയ്യോ, നമ്മൾ ഐസു കുറേ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഏ അത് നമുക്ക് എന്താന്ന് കേൾക്കാം. ഐസോ, ഉമ്മി ചോദിക്കണം, ഉമ്മി മലയാളം ചോദിക്കാം. ഐ ആരൊക്കെ എന്താ ഇംഗ്ലീഷ് പറയാ? ഐ ഐസുക്ക് അറിയില്ല കേട്ടോ.
എലഫന്റ്.
ഏ ആണോ?
ആ.
കടുവക്കോ?
കരടി.
കരടിയോ?
കരടി, ടൈഗർ.
ആ, മയിലിന് എന്താ പറയാ?
എലഫന്റ്, പീകോക്ക്.
ഉം.
മയിലിനെ കൊരങ്ങനെ, മങ്കി.
കൊരങ്ങനെ? പിന്നെ പിന്നെന്താ പിന്നെ എന്തൊക്കെയാ ഐസൂസ് പഠിച്ചേ?
ജിറാഫ്.
ജിറാഫ്. പിന്നെ
ജിറാഫ് കണ്ണിങ്ങനെ പറയാ.
ഉം. ജിറാഫിനെ ജിറാഫിന് ജിറാഫിന്റെ പേര്.
ഹായ്, ഹലോ ഗായ്സ്, നമ്മൾ സമൂസ ഉണ്ടാക്കുകയാണ്. ഹലോ ഗായ്സ്, അപ്പം ഉണ്ടല്ലോ, അപ്പം നമ്മൾ സമൂസ ഉണ്ടാക്കാട്ടോ. സമൂസ കാണിച്ചോട്ടോ, ഉള്ളി സമൂസ കാണിച്ചു കൊടുക്കട്ടോ. ഇല്ലേ? അപ്പം നമ്മളുണ്ടല്ലോ, അപ്പം നമ്മൾ സമൂസ
ഇത് ഐസൂസിന് സ്പെഷ്യൽ സമൂസ കേട്ടോ, എരിയില്ലാത്ത.
ഇല്ലാത്ത ഉള്ളി സമൂസ.
അപ്പോൾ സമൂസക്കുള്ള മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ആ
അപ്പുറത്തൊരു ചെറിയ പാത്രത്തിലുള്ളത് നമുക്ക് ഐസൂനുള്ളതാണ് അല്ലേ?
ആ.
ആ, അപ്പോൾ ഇത് നമുക്കുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതെല്ലാം ഇതേപോലെ ന- ഞാനും അനിയത്തിയും കൂടിയാണ് ഇത് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുത്തിട്ട് പിന്നെ അതെല്ലാം ഫ്രൈ ചെയ്തു കേട്ടോ. ഫ്രൈ ചെയ്തപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതെല്ലാം ഫിനിഷ് ആയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് ശീലമില്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകും ഓരോന്ന് ഷൂട്ട് ചെയ്യാൻ.
അപ്പൊ ഇവിടെ ഒരാള് ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പേ തന്നെ
ആ ഒരു രംഗം കഴിഞ്ഞിട്ടാണ് ഇത് എടുത്തില്ലല്ലോ എന്ന് ആലോചിക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി ഏ, പോകെ പോകെ എല്ലാം റെഡി ആവുമായിരിക്കും.
സമൂസയൊക്കെ കഴിച്ചു കണ്ട് ടേസ്റ്റ് നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്?
അതെന്താ
അടിപൊളി.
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 ഐസൂസിന് സ്പെഷ്യൽ ഉണ്ടാക്കിയതാട്ടോ, എരിയില്ലാതെ. അല്ലെങ്കിൽ ഇതിങ്ങനെ കഴിക്കൊന്നുമില്ല, നമുക്ക് എരിയില്ലാത്തുള്ളൂ പറ്റാ. ഇഷ്ടപ്പെട്ടോ? സൂപ്പർ. അതെ.
ഓക്കെ.
അങ്ങനെ നമ്മുടെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ട് നമുക്ക് നോമ്പ് തുറക്കാനുള്ള ടൈമായിട്ടോ, ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി കേട്ടോ ഇതിൽ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും എന്നും നമുക്ക് നാരങ്ങ വെള്ളം മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം എല്ലാവർക്കും അതാണ് ഇഷ്ടം തുറക്കുന്ന ടൈമിൽ. നല്ല ഹെവി ആയിട്ടുള്ള ജ്യൂസസ് ഒന്നും ആർക്കും ഇഷ്ടമല്ല. പിന്നെ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അത് അവ ആ പൈനാപ്പിൾ ഉണ്ട്, എന്തെങ്കിലും അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ടിരിക്കും.
പൈനാപ്പിളുണ്ട്.
അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye.